Guys, good afternoon. ഞാനിതാ ഒരു സ്ഥലം വരെ പോകാൻ ഇറങ്ങിയപ്പോഴാണ് മഴ പെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഒരു ബേർഡിനെ കണ്ടു. ഇതിനെ ദിനോസർ ബേർഡ് എന്നാണ് എനിക്ക് എൻ്റെ വീട്ടിലെ കൊച്ചു പറഞ്ഞു തന്നത്. പക്ഷെ ദിനോസർ ബേർഡാണ് എന്താണ് പേരറിയില്ല. ഇടയ്ക്ക് ഇവിടെ കാണാറുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ ബ്രെഡൊക്കെ കൊടുത്ത് സന്തോഷിപ്പിക്കും. അപ്പം ഞാനൊന്ന് കുറച്ച് നേരം വ- ആ, കുറച്ച് രണ്ട് മിനിറ്റ് നേരത്തെയാണ്. മഴയും ആ, ഉണ്ട്. പക്ഷെ ഞാൻ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ ഒന്ന് വേറൊരു വഴി കൂടെ പോകാന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അതിപ്പോൾ പോയി കഴിഞ്ഞാൽ എവിടെ എത്തുമെന്ന് നമുക്ക് അറിയണല്ലോ. അതുകൊണ്ട് വേറൊരു വഴി കണ്ടുപിടിച്ച് പോകും. മഴ കുറേശ്ശെ ചാറി തുടങ്ങിട്ടോ. എപ്പോൾ വേണമെങ്കിലും തകർത്ത് പെയ്യാൻ സാധ്യതയുണ്ട്. ബട്ട് ഞാൻ രണ്ട് കുട എടുത്തിട്ടുണ്ട് സേഫ്റ്റിക്ക്. ഈ മരം നല്ല രസമാണ്. ഇതിൻ്റെ പൂവ് നല്ല നല്ല ഭംഗിയുള്ള ഒരെണ്ണം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവില്ല അതാണ് ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയ ഒരു കരകൗശല വസ്തു വീട്ടിൽ വെക്കുന്ന ഡെക്കർ ഐറ്റമാണെന്ന് വിചാരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ നടന്നു. ഇവിടെ നിങ്ങൾക്ക് സിറ്റി കുറേശ്ശെ കാണാമല്ലേ? ആ, ഇവിടെ നിന്ന് സിറ്റി കാണാനുണ്ട്. അതാണ് നമ്മുടെ സിറ്റി. കുറച്ചങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയാൽ സിറ്റിയായി. ഇതാണ് ഒരു പാർക്ക്. ലെഫ്റ്റ് സൈഡിൽ കാണുന്ന നമ്മൾ ചെറിയ പാർക്ക്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ ഉള്ള ഇരിക്കാറൊക്കെയുള്ള പാർക്ക്. കിണ്ട് ആ സൈഡിൽ കൂടെ ഒന്ന് നടന്നു നോക്കട്ടെ. അതിൽ കൂടെ പോയാലും എത്തും എന്നൊക്കെ പറയുന്ന കേട്ടു. സ്കൂളിലേക്കാണ്, ഇവിടെ വീടിൻ്റെ അടുത്തുള്ള സ്കൂളിലേക്കാണ് കൊച്ചിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ലൈവായിട്ടാണ് നിൽക്കുന്ന. അത് ഈ വീഡിയോയിൽ കൂടി ആകുമ്പോഴത്തേക്ക് അത്ര ഭംഗി മനസ്സിലാവണില്ല. ബട്ട് അത് റിയലായിട്ട് കാണുമ്പോൾ എന്തൊരു രസമാണെന്നറിയോ. ഒരു വേറൊരു ലോകം തന്നെയാണ് കേട്ടോ. ആ മരം എന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങ് പടർന്ന് നിൽക്കുകയാണ്. കണ്ടോ, ഇത് ഭംഗിയിലാ നിൽക്കുന്ന യുക്കാലിപ്സാണ്. ഞാൻ ഈ മരത്തിൻ്റെ ഭംഗി അങ്ങോട്ട് ആസ്വദിച്ച് നിൽക്കുകയാണ്. നേരം വൈകാൻ ഇനിയും കാരണങ്ങളായി. ഇനി എവിടുന്നാ കട്ട് ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ഇവിടെ നിന്ന് കുറച്ചും കൂടി ഞാൻ സ്ട്രെയിറ്റ് ആക്കിയിട്ട് പോവാം. റൈറ്റിലോട്ട് എവിടെയോ കട്ട് ചെയ്യേണ്ടതുണ്ട്. ഓരോ മരവും ഓരോ സീൻസാണ്. എന്താ പറയുക, അത്ര ഭംഗിയാണ് എനിക്ക് ഇവിടുത്തെ ഈ ലൈഫ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാച്ചുറലായിട്ടുള്ള ഓരോ ഭംഗിയാണ്.
നമുക്ക് അത് അവർ അത് ഷേപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കറക്റ്റായിട്ട് അവർ ഷേപ്പ് ചെയ്ത് ഓരോ സീസൺ ആകുമ്പോൾ ഷേപ്പ് ചെയ്ത് പൈസ ചിലവാക്കുന്നില്ല, മെയിൻ്റനൻസ് ചെയ്തിട്ട്. ഇതൊന്നും അറിയില്ല. ഇനി അങ്ങോട്ട് നടക്കാം, എന്നിട്ടാവാം റൈറ്റിലേക്ക് കട്ട് ചെയ്യുന്നത്. വേറൊരു പാർക്കും കൂടി ഉണ്ട് ഇവിടെ അടുത്ത്. ആ പാർക്ക് ഉടനെ എത്തുമോ നോക്കാം. ഒരാളെയും കാണുന്നില്ല ഈ വഴിക്ക്. ശരിക്കുള്ള വഴി തന്നെയാണോ അറിഞ്ഞൂടാ, മഴ കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ അധികം ആൾക്കാരിങ്ങനെ റോട്ടിലൊന്നും കാണുന്ന സ്ഥലമല്ലല്ലോ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു യൂക്കാലിപ്സിൻ്റെ വെറൈറ്റി, അവരുടെ ഫാമിലിയിൽ തന്നെയുള്ള വേറെ മരങ്ങളൊക്കെയാണ്. ഇത് രസമായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് മഴ പെയ്ത് കഴിഞ്ഞപ്പം കുറച്ച് മുമ്പ് ഇത് ഇങ്ങനെയല്ലായിരുന്നു, സീനൊക്കെ വളരെ വ്യത്യാസമായിരുന്നു. ഈ ഒരു ഒറ്റ മാസം കൊണ്ടാണ് ഫുള്ള് ഇത്ര ഗ്രീനിഷായിട്ട് കണ്ട് കാണുന്നത്. കണ്ടോ, നമ്മുടെ നാട്ടിലെ പറമ്പിലൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ പച്ച പിടിച്ച് നിൽക്കൂലേ ചില മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ, അത് സെയിം അവസ്ഥയാണ് ഇവിടെ. പക്ഷേ ഈ മരങ്ങളൊക്കെ വേറെ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ചും കൂടി അട്രാക്റ്റീവാണ്. ഈ പാർക്കിനെ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്തോ, നടക്കുന്നുണ്ട്. കണ്ടുപിടിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോകേണ്ടി വരും. ഇതൊരു എന്ത് മരമാണ്, എന്ത് ചെടിയാന്ന് എനിക്കറിയില്ല. നിറച്ച് പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട്. എന്നും എൻ്റെ ഈ വീഡിയോ പിടുത്തം കണ്ടാൽ വിചാരിക്കും, ഇവരൊക്കെ വിചാരിക്കും, ഇവിടുത്തെ ആൾക്കാർ വിചാരിക്കും എന്തോ എന്താണ് ഈ പെങ്കൊച്ച് കാണിക്കുന്നേന്ന്. അതിലൊന്നും കാര്യമില്ല, നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മളങ്ങോട്ട് ചെയ്യാല്ലേ, അതല്ലേ, അങ്ങനെയല്ലേ വേണ്ടേ. പിന്നെ ഇന്ന് എങ്ങനെയുണ്ട് നിങ്ങളുടെ ദിവസം? അവിടെ എത്ര സമയമായി കാണും? ഇപ്പം ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കവിടെ എനിക്ക് ഒന്നൊരു വൺ ഓ ക്ലോക്കൊക്കെ ആയി കാണുമായിരിക്കും, അത്ര ആയിട്ടുണ്ടാവും, ലഞ്ച് ടൈമൊക്കെ ആയിട്ടുണ്ടാവും. കാണുന്ന മരം നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. അത് ഇവിടുന്ന് കാണുമ്പം നിങ്ങൾക്ക് കളർ നേരിട്ട് ഡയറക്റ്റായിട്ട് കാണുമ്പോൾ നല്ല രസമായിട്ടുണ്ട്. പക്ഷെ ഇത് ഫോട്ടോയിൽ കാണുമ്പം നിങ്ങൾക്ക് വേറൊരു വ്യൂവിലാണ്. പക്ഷെ ഇത് ആകാശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണ കളർ, ഗോൾഡൻ കളർ മാത്രമാണ് കാണാൻ പറ്റുന്നത്. ഒരു പ്രത്യേക തരം വ്യൂ ആണ്. പാർക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, പക്ഷെ ഇനി പോകേണ്ട സ്ഥലം എനിക്ക് മനസ്സിലായി.
ഗോൾഡൻ കളേഴ്സ് എല്ലാം മുഴുവൻ ഗോൾഡൻ കളർ. ഇത് ഉണങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. ഗോൾഡൻ കളറുള്ള ഇലയല്ല, എല്ലാം ഉണങ്ങി നിൽക്കുന്നു. ഇപ്പോൾ വേണമെങ്കിലും കൊഴിഞ്ഞു പോകും. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ചോ നിങ്ങളൊക്കെ? ലഞ്ച് സ്റ്റാർട്ട് ചെയ്തോ? ഞാൻ ലഞ്ച് കഴിച്ചു. ഇന്നെനിക്ക് നല്ലൊരു ഫുഡ് എൻജോയ് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയ ഒരു ദിവസമായിരുന്നു. സോ നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ ചില സമയത്ത് നമ്മുടെ യൂണിവേഴ്സ് നമ്മുടെ കയ്യിലെത്തിക്കുന്നു പറഞ്ഞ പോലെ ഇന്നിപ്പോൾ എനിക്ക് ചിക്കൻ ബിരിയാണി കിട്ടി. പിന്നെ വളരെയധികം എന്നെ ആസ്വദിച്ചിട്ട് ഫുഡ് കഴിച്ചു ഉച്ചക്കലത്തെ. അതുപോലെ തന്നെ എന്തെനിക്ക് ആ ചില സമയത്ത് നമുക്ക് കുറേ എൻജോയ്മെൻറ്റ്സ് തോന്നും. എൻജോയ് ചെയ്യുക പറഞ്ഞാൽ ഉറങ്ങാൻ, കുറേ നല്ലോണം ഉറങ്ങണം, അതിലൊരു എൻജോയ്മെൻറ്റ്. പിന്നെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒരു റിലാക്സേഷൻ മൂഡ് അല്ലേ, ഇഷ്ടമുള്ളതൊക്കെ വാച്ച് ചെയ്യണം ടി വിയിൽ, അങ്ങനെ സിനിമയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് വാച്ച് ചെയ്യണം എന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു മൂഡുള്ള ദിവസമാണെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചില ദിവസങ്ങളിലുണ്ടാവും നമുക്ക് വേണ്ടി മാത്രം ഉള്ള ചില ദിവസം. അന്നത്തെ ദിവസം നമുക്ക് ചില എൻജോയ്മെൻറ്റ്സ് ഒക്കെ വേണം തോന്നും. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നത്, കുറച്ചൊരു നാപ്പ്, അല്ല അല്ല നൈറ്റിലുള്ള ഉറക്കം, ഉറക്കമൊക്കെ ഒരുപാട് ഡേ ടൈമിലുള്ള ഉറക്കം it's not allowed according to some situations. ചില ടൈമിൽ നമ്മൾ ടയേർഡായിട്ടൊന്ന് നാപ്പ് ചെയ്യുന്നതെന്നില്ല, അതിനെ പറ്റിയൊന്നുമല്ല. അല്ലാതെ നമ്മളൊരു സുഖിമാനായിട്ട് ഉച്ചയ്ക്ക് ഉറങ്ങുന്നത് അത്ര ശരിയല്ലല്ലോ ഈ ഒരു ഏജിലൊക്കെ. കുറച്ചുകൂടി ഏജൊക്കെ ആയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. എന്തോ മരത്തിലെന്തോ കിട്ടും. ആ ഈ മരം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇത് വീട്ടിലെ ഗാർഡനിൽ വെച്ചേക്കുന്നതാണ്. നല്ല രസമാണ്. മഞ്ഞ കളർ, ഇത് കൊഴിയാറായിട്ടുണ്ട്, അതുകൊണ്ടാണ് കളർ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ചില ദിവസം നമ്മൾ നമുക്ക് വേണ്ടി മാത്രം റിസർവ് ചെയ്ത് വയ്ക്കുന്ന ദിവസം. അപ്പം നമുക്ക് എല്ലാത്തിനോടും എല്ലാത്തിനോടും ഒരിഷ്ടം തോന്നുന്ന ദിവസങ്ങളാണ്. അതായത് എനിക്ക് നൈറ്റിലെ ഉറക്കം നല്ല രീതിയിൽ എൻജോയ് ചെയ്യുക, അതുപോലെ തന്നെ രാവിലെ ജോലികളൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ. ഇന്നിപ്പോൾ അങ്ങനെ സമയം കിട്ടിയില്ല. എന്നാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ആസ്വദിച്ച് കഴിക്കാൻ തോന്നുക. അതുപോലെ ചിലപ്പോൾ പുറത്ത് പോകാനൊക്കെയോ തോന്നുമായിരിക്കും. അതല്ലാതെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഇഷ്ടമുള്ള മൂവീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ടി വി പ്രോഗ്രാംസൊക്കെ വാച്ച് ചെയ്യാനുള്ള തോന്നുക, അങ്ങനെയുള്ള ചില തോന്നലുകളൊക്കെ ഉണ്ടാകുന്ന ചില ദിവസങ്ങളുണ്ട്.
സോ നമ്മൾ ലൈഫിനെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോകുന്ന ചില ദിവസങ്ങൾ. സോ മിക്കവാറും ഇപ്പം അങ്ങനെയൊന്നും ആർക്കും ഒരു മൂഡൊന്നും വരാത്തൊരു സിറ്റുവേഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ധൃതിയിലാണ്. മീൻസ് ഓരോരുത്തർക്കും ഓരോ ഇഷ്യൂസൊക്കെ ആയിട്ടേ എല്ലാവരും അവരവരുടെ ലൈഫ് ആസ്വദിക്കാൻ മറന്നു പോകാ പോകുന്ന ഒരു സമയവും, അതുപോലെ തന്നെ ഒരുപാട് തിരക്കുകൾ കൊണ്ട് തിരക്കുകളോട് കൂടിയിട്ട് എപ്പോഴും ഹറിബറി ആയി പോകുന്നൊരു കുറേ റെസ്പോൺസിബിലിറ്റീസ്, പിന്നെ കുറേ പേർക്കാണെങ്കിൽ ദാരിദ്ര്യം, അങ്ങനെയൊക്കെയാണ്. അപ്പം അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണെങ്കിൽ പോലും അതിനൊരു ആസ്വാദനം കണ്ടെത്താനൊന്നും നമുക്ക് ചില സമയത്ത് പറ്റില്ല. So everything is according to our mood അല്ലേ. നമ്മൾക്ക് നമ്മളുടെ മൈൻഡ് ഹാപ്പി അല്ല, നമ്മുടെ മൈൻഡ് കുറേ ഓവർലോഡഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫുഡ് പോലും ആസ്വദിച്ച് കഴിക്കാൻ പറ്റില്ല. അതായത് നമ്മുടെ മൈൻഡിൽ കുറേയധികം ചിന്തകളൊക്കെ വന്ന് നമ്മളിങ്ങനെ കൺഫ്യൂസ്ഡൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. നമ്മളെ മുന്നിൽ കാണുന്ന കാഴ്ചകളോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡോ ഉറക്കമോ ഒന്നും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചില സമയത്ത് അതൊക്കെ മാറി നമ്മൾ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ ചെയ്യാനുള്ള അറ്റ്ലീസ്റ്റ് നമ്മൾ ചെറിയ ചെറിയ ടാർഗറ്റുകൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് റിലാക്സേഷൻ കിട്ടുമ്പോഴാണ് നമുക്ക് അതൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിന്ന് ഇവിടെ ബ്രേക്ക് ചെയ്യാണ്. ഞാൻ സ്ഥലം എത്തിക്കഴിഞ്ഞു. അപ്പം ഞാനിനി അങ്ങോട്ട് കുറച്ച് വേറെ ചില കാര്യങ്ങളുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഷൂട്ട് നിർത്തുവാണ്. നിങ്ങളോടെല്ലാവരോടും സംസാരിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അടുത്ത പ്രാവശ്യം നിങ്ങളെ വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.